നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ ഫീൽ ചെയ്യുന്നുണ്ടോ, അതോ ഒരു വൺ സൈഡഡ് ലവ് ആണോ, ഇത് മ്യൂച്വൽ ആയിട്ട് രണ്ടു പേർക്കും ഒരുപോലെ ഫീൽ ആകുന്നുണ്ടോ നിങ്ങളുടെ പ്രണയം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഒരു പ്രണയം എന്ന് പറയുന്നത് മ്യൂച്വൽ ആയിട്ട് അല്ലെങ്കിൽ രണ്ടു പേർക്കും ഒരുപോലെ സെയിം ആയിട്ട് തോന്നുന്ന അത്തരം ഒരു പ്രണയമാണ് ഇവിടെ ഫുൾ എനർജി പറയുകയാണെങ്കിൽ. കാരണം നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ ഒരുപാട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. ചില പിണക്കങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളായിരിക്കും കൂടുതലും ചിലപ്പോൾ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു റീബർത്ത് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് എടുത്തു പോകുന്നത്. സോ അതുകൊണ്ടായിരിക്കണം നിങ്ങൾ ഇങ്ങനെ കൂടുതലും ചിന്തിക്കുന്നത്. നിങ്ങളാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമാണോ ഒരു സെപ്പറേഷനോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു പിണക്കങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളാണ് കൂടുതലും ഇനിഷ്യേറ്റ് ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിന് റീബർത്ത് കൊടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നത് അതുകൊണ്ടായിരിക്കണം. പക്ഷെ the high priceless കാർഡിന്റെ എനർജി ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കും സെയിം നിങ്ങളുടെ ഒരേ അതേ ഒരു ഫീലിങ്സ് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തെ പോലെ തന്നെ ചിലപ്പോൾ അതിനുപരിയായിട്ടൊരു സ്നേഹം തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ പലർക്കും ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡ്രീംസ് കാണുന്നുണ്ടായിരിക്കാം. ഒരു ഡ്രീമിൽ പോലും നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് ഒക്കെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഇൻ റിയാലിറ്റി നിങ്ങൾക്ക് ശരിക്കും നിങ്ങളിങ്ങനെ ആലോചിക്കുകയാണ് നിങ്ങളുടെ പേഴ്സണായിട്ട് ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സംസാരിക്കുന്നതായിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ചിലപ്പോൾ പകൽ സ്വപ്നങ്ങൾ കാണില്ലേ, അങ്ങനെ നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ പോലും ചിലപ്പോൾ നിങ്ങൾ ഉറക്കത്തിൽ ഡ്രീമിൽ നിങ്ങൾ അതുപോലെ ചിലപ്പോൾ റിയാലിറ്റി വരും, അങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. സോ അപ്പൊ നിങ്ങൾ വിചാരിക്കുമോ ഞാൻ ആലോചിച്ചതാണല്ലോ അത് സ്വപ്നത്തിന് വന്നല്ലോ. സോ അത് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയാണിത്. അതുപോലെ തന്നെ ഒരു നിങ്ങൾ തമ്മിൽ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചിലപ്പോൾ പോസിബിൾ ആവുന്നുണ്ട്. സോ അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഡ്രീമുകളൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ യൂണിവേഴ്സൽ സൈൻസ് കാണുന്നുണ്ടായിരിക്കാം, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടായിരിക്കും. ഇതൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നതിന്റെ ഒരു സൂചനയാണ്. ഈ ഒരു കൂടുതൽ പേർക്ക് ഒരു ട്വിൻ ഫ്ലെയിം ജേർണി ആയതുകൊണ്ടായിരിക്കാം കുറച്ച് പേർക്കെങ്കിലും ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരിക്കും. സോ അതൊക്കെ തന്നെ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ളതാണ്. കുറെ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ തന്നെ. എന്നിരുന്നാലും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സെപ്പറേഷൻ നിങ്ങളുടെ ഇടയിൽ വരുന്ന വരാനുള്ള ഒരു സാധ്യത അത് ഭയങ്കരമായിട്ട് അത്തരം ഒരു സാധ്യത കുറവാണ്. കാരണം ഏതൊക്കെ രീതിയിൽ നിങ്ങൾ പിണക്കത്തിൽ വന്നാലും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണ് ഉള്ളത് എന്നുള്ളതാണ്. കുറച്ചു പേർക്കെങ്കിലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു അവരുടെ മനസ്സിലുള്ള ഫീലിങ്സ് ഒന്നും തന്നെ ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യാത്ത രീതിയിലുള്ള അത്തരം ഒരു ക്യാരക്ടർ ആയിരിക്കാം. അതുമല്ലെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു മടി, അങ്ങനെ ഒരു അങ്ങനെ ഒരു എനർജി കാണുന്നുണ്ട്. സോ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ പേർക്കും ഒരു വൺ സൈഡ് ലവ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു വ്യക്തിക്ക് ഇവിടെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളെക്കാൾ ഉപരി തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് വാൻഡ്സ് എനർജി നോക്കുകയാണെങ്കിലും ഈ ഒരു സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചെറിയ പിണക്കമോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ നിങ്ങളുടെ ഒരു കോളിനായിട്ടോ മെസ്സേജിനായിട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അത്തരം ഒരു എനർജിയാണ്. കാരണം ഒരു ഇൻട്രോവേർട്ട് എനർജി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് ഓപ്പൺ ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ആ ഒരു ആ ഒരു സന്തോഷത്തെ, ഏത് രീതിയിലുള്ള സന്തോഷമാണെങ്കിലും അത് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് അങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന കൂട്ടത്തിലുള്ള അത്തരമൊരു ക്യാരക്ടർ ആയിരിക്കാം ചിലപ്പോൾ ആ ഒരു വ്യക്തിയുടേത്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ടുള്ള ഒരു മടി, ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇത് സ്മൂത്ത് ആയിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് ഇടയ്ക്കൊരു, അതായത് സ്മൂത്ത് ആണെങ്കിലും പഴയതുപോലെ എനർജി കുറഞ്ഞത്, അല്ലെങ്കിൽ എന്തെങ്കിലും പിണക്കം വരുമ്പോൾ തന്നെ പെട്ടെന്ന് കുറച്ച് നാളത്തിന് മിണ്ടാതിരിക്കുക, വീണ്ടും ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഇനിഷ്യേറ്റ് ചെയ്തിട്ട് വീണ്ടും മിണ്ടി തുടങ്ങുന്നത്. അപ്പോൾ പക്ഷെ പിന്നെ പഴയതുപോലെ തന്നെ സ്മൂത്ത് ആയിട്ട് വീണ്ടും പോവുക. പക്ഷെ ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ ചിലപ്പോൾ ഇനിഷ്യേറ്റ് ചെയ്ത് വരാൻ ഒരു മടി കാണിക്കുന്നതുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും തോന്നുന്നത് ഇതൊരു വൺ സൈഡ് ലവ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ഇനിഷ്യേറ്റ് നിങ്ങളുടെ അതേ ഫീലിങ്സ് ഈ ഒരു വ്യക്തിക്ക് ഇല്ലേ എന്നുള്ളതൊക്കെ തോന്നുന്നത് മേ ബി അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി കുറച്ചൊരു ഇൻട്രോവേർട്ട് എനർജി, അത്തരം ഒരു കുറച്ചൊക്കെ ഒരു ഒന്ന് ഹൈഡ് ചെയ്ത് പിടിക്കുന്നത് പോലെ. ഇപ്പൊ ഈ ഒരു സമയത്ത് അവരുടെ ലൈഫിൽ ഇപ്പോ കുറച്ചു പേർക്കെങ്കിലും ഒരു ഒരു പിണക്കം വന്നിട്ടൊരു മാറി നിൽക്കുന്ന കുറച്ച് നാളെങ്കിലും ആയിട്ടുള്ള ഒരു ചെറിയ പിണക്കം പോലെയൊക്കെ കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു സമയത്ത് പോലും അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫ് ഇപ്പോൾ ഒരു എംപ്റ്റി ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അവർക്ക്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അവർക്കൊരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കുറെ കൂടി ഓപ്പൺ അപ്പ് ആവാൻ വേണ്ടിയിട്ടൊരു മടി പോലെ ഉണ്ട്. അത്തരമൊരു എനർജിയാണ് ഇവിടെ കൂടുതലും കാണുന്നത്. കാരണം ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ, പല കാര്യങ്ങളും നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുമ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ എന്നോട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ പലതും വിട്ടു പറയാനൊരു മടി പോലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ആ ഒരു വ്യക്തിക്ക് അവരുടെ അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ സ്ഥാനമുള്ളൂ, കാരണം ഇത്രയും ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളോട് അത് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അത് പിന്നെ പറയാമെന്നോ അല്ലെങ്കിൽ പല കാരണത്താൽ അത് മാറ്റി വെക്കുന്നുണ്ട് പല കാര്യങ്ങളും ഒരു ക്ലാരിഫിക്കേഷൻ തരാനായിട്ട്. സോ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചിലപ്പോൾ അങ്ങനെ നിങ്ങൾ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് അതിന്റെ പേരിൽ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഇഷ്യൂസ് ഉണ്ടാ വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഈ ഒരു വ്യക്തി അങ്ങനത്തെ ഒരു അത്തരം ഒരു ക്യാരക്ടർ ആയിട്ടാണ് അല്ലെങ്കിൽ പല പല കാരണങ്ങളാൽ ചിലപ്പോൾ അവർക്ക് ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു തടസ്സം കാണുന്നുണ്ട്. കൂടുതലും അവർ ഇങ്ങനെ അങ്ങനെ ഒരുപാട് രഹസ്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാടായിട്ട് ഓപ്പൺ ആയിട്ട് അവരുടെ സ്നേഹം ഒന്നും തന്നെ ഏത് തരത്തിലുള്ള ഒരു കാര്യമാണെങ്കിലും അതൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇനിഷ്യേറ്റ് ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിയായിട്ട് അല്ല ഇവിടെ ഫീൽ ചെയ്യുന്നത്. ചിലർക്കെങ്കിലും അത് ഒരു ഈഗോ പ്രശ്നമുള്ളതായിരിക്കാം. എന്നാലും കൂടുതൽ കൂടുതലും ഇവിടെ മനസ്സിലാവുന്നത് ആ ഒരു വ്യക്തി ഒരുപാട് ഓപ്പൺ അപ്പ് ആകുന്ന അങ്ങനത്തെ ഒരു നേച്ചർ ആയിരിക്കില്ല. കാരണം അവരുടെ മനസ്സിലെ ഒരുപാട് ഇഷ്ടം നിങ്ങളോട് ഉണ്ടെന്ന് തന്നെയാണ്. ഹൈ പ്രൈസ്ലെസ് കാർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരുപാട് കാർഡ്സ് ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് ആയിക്കോട്ടെ ഒക്കെ തന്നെ നിങ്ങളെ ഒരുപാട് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നതിന്റെ ഒരു അടയാളമായിട്ട് ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ്സ് ആണ്. സോ അതുകൊണ്ട് തന്നെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളില്ല എന്ന് പറയാൻ സാധിക്കുന്നില്ല. കാരണം അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. സോ കുറച്ച് പേർക്കെങ്കിലും അത് ചിലപ്പോൾ ഒരു ഈഗോ ഉള്ളത് പോലെ അങ്ങനത്തെ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു പേഴ്സൺ ആയിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ചിലപ്പോൾ ഇനീഷ്യേറ്റ് ചെയ്ത് വന്ന് മിണ്ടുമ്പോൾ ആദ്യം അവർ തന്നെ മിണ്ടട്ടെ എന്നുള്ള രീതിയിൽ കുറച്ച് പേർക്കെങ്കിലും, വളരെ കുറച്ച് പേർക്കെങ്കിലും അങ്ങനെയുള്ളൊരു നേച്ചർ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തിയുടേത്. സോ അതായിരിക്കണം നിങ്ങളായിട്ട് തന്നെ ചിലപ്പോൾ ഒരു ചെറിയ പിണക്കവും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നിങ്ങളായിട്ട് തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് കോൾ ചെയ്ത് മെസ്സേജ് ചെയ്ത്, പക്ഷെ ഒരു ഒരു വിളി അല്ലെങ്കിൽ ഒരു മെസ്സേജ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പഴയതുപോലെ തന്നെ സ്മൂത്ത് ആയിട്ട് പോകുന്നു. പിണക്കം ഉണ്ടായിട്ടുള്ളതാണെന്ന് പോലും പറയില്ല. അത്രയ്ക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾ വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അങ്ങനെ പോകുന്നു. വീണ്ടും എന്തെങ്കിലും പിണക്കം വരുമ്പോൾ പഴയതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ചിലപ്പോൾ മിണ്ടാണ്ടിരിക്കുന്നു, നിങ്ങൾ പിന്നെയും മിണ്ടിക്കൊണ്ട് ചെല്ലുന്നു. അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം കൂടുതൽ പേർക്കും ഈ ഒരു റീഡിങ്ങിൽ അങ്ങനെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് സ്വാർട്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഇത് കാർഡിന്റെ എനർജി നോക്കുകയാണെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെയുണ്ട്. കൂടുതലും അത് ചിലപ്പോൾ മേ ബി അതൊക്കെ കൊണ്ടായിരിക്കണം കുറച്ച് പേർക്കെങ്കിലും അത് നിങ്ങളുടെ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക, അതായത് കാണുന്ന കാണാൻ ഇഷ്ടമില്ലാത്തവർ ഒരു തടസ്സം പോലെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഇതൊരു സൊസൈറ്റി അംഗീകരിക്കാത്ത, ഒരുപാട് സൊസൈറ്റി സപ്പോർട്ടൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും, എക്സ്ട്രാമാരിറ്റൽ അഫെയർ പോലെയുള്ളതായിരിക്കാം. സോ അതൊക്കെ കൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയണമെന്ന് ഉണ്ടാ ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ഈ ഒരു ഫാമിലി സപ്പോർട്ട് ഇല്ലായ്മയും അല്ലെങ്കിൽ ഒരുപാട് എതിർപ്പുകൾ ചിലപ്പോൾ ചുറ്റിനും ഉണ്ടായിരിക്കാം. ഒരു പക്ഷെ അത് അതിനെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിനി അവരെ അവരെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോകുമോ എന്നുള്ളൊരു ഭയം ചിലപ്പോൾ ഇവർക്ക് ഉണ്ടായിരിക്കാം. എന്താണെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളോടൊരു അങ്ങനെ നടത്താനായിട്ടൊരു ഒരു തടസ്സമുള്ളതായിട്ടാണ് ഇവിടെ ഒരു എനർജി കിട്ടുന്നത്. ഏത് വിധേന ആയിക്കോട്ടെ, ഈ ഒരു വ്യക്തിക്ക് ഇവരുടെ മനസ്സിൽ നിങ്ങൾ അവർ എത്രത്തോളം പ്രണയം നിങ്ങളുടെ നിങ്ങളോട് നിങ്ങളോടുള്ളൊരു പ്രണയം എത്രത്തോളം ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പോലും നിങ്ങളോട് ചിലപ്പോൾ ഇതുവരെ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അത്രത്തോളം അവർ ഹൈഡ് ചെയ്ത് പിടിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Because of അവരുടെ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാരണമായിരിക്കാം. അതുമല്ലെങ്കിൽ കുറച്ച് പേർക്ക് ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ അങ്ങനെ ആയി ആയതുകൊണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്.